ആരാധകർക്ക് നിരവധി സർപ്രൈസുകൾ എപ്പോഴും ഒളിപ്പിച്ചു വയ്ക്കാറുള്ള റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ് അതുകൊണ്ട് തന്നെയാണ് ലോകമെങ്ങാനും ഈ ഷോയ്ക്ക് ഇത്രയധികം ആരാധകരുള്ളത് ബിഗ് ബോസിലെ ഏറ്റവും ആവേശം നിറയ്ക്കുന്ന കാര്യത്തിലൊന്നാണ് വൈൽഡ് കാർ എൻട്രികൾ ലോഞ്ചിങ് എപ്പിസോഡിലാണ് ഈ സീസണിലെ മത്സരാർത്ഥികളെ ബിഗ് ബോസ് ആദ്യമായി പ്രഖ്യാപിക്കുക ഷോ തുടങ്ങി ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും ഇപ്പുറം ഹൗസിലേക്ക് മത്സരാർത്ഥികളെത്തുന്ന അപ്രതീക്ഷിത എൻട്രികളെയാണ് വൈൽഡ് കാർഡ് എന്ന് വിളിക്കുന്നത് ആദ്യവാരം മുതൽ ലെ ഭീഷണും ആരംഭിച്ച് ഈ സീസണിലെ നാല് വാരം പിന്നിട്ടിട്ടും ഇതുവരെ വൈൽഡ് കാർ കറേണ്ടികൾ സംഭവിച്ചിട്ടില്ല എന്നാൽ ഈ വാരം അത് സംഭവിച്ചേക്കൊന്നും സോഷ്യൽ മീഡിയ പ്രചരണമുണ്ടായിരുന്നു ഒന്നും രണ്ടുമല്ല അതിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ചെത്തുമെന്നും അഭിപ്രായ പ്രകടനം വന്നിരുന്നു ഇപ്പോഴിതാ ഈ കാര്യത്തിൽ ഔദ്യോഗിക പ്രകോപനമായി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ ഒന്നോ രണ്ടോ പേരെല്ലാറ് പുതിയ മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് ഒരുമിച്ച് കടന്നു വരുക അത് ആരൊക്കെയാവുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ഒരു മാസത്തെ മത്സരം കണ്ടിട്ടാണ് വരുന്നത് എന്നത് പുതിയ വൈൽഡ് കാർഡുകൾക്ക് മുന്നിലുള്ള സാധ്യതയാണ് എന്നാൽ വൈൽഡ് കാർഡുകളായി ഒത്തിയിരിക്കുന്നവരിൽ തന്നെ വാണവരും വീണവരും മുൻപ് ബിഗ് ബോസ് മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട് അരങ്ങേറ്റം സംഘർഷഭരിതമായ സീസൺ സിക്സിൽ പുതിയ വൈൽഡ് കാർഡുകളുടെ ഒന്നിച്ചുള്ള കടന്നുവരവ് ഹൗസിനെ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്